പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വേളയിൽ ബി ആർ എസ് പാർട്ടിക്ക് ഞെട്ടലുകൾക്ക് ശേഷം ഞെട്ടലുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ബി ആർ എസിന്റെ നിരവധി സിറ്റിംഗ് എം പിമാരും എം എൽ എമാരും മുതിർന്ന നേതാക്കളും ഇതിനോടകം തന്നെ കോൺഗ്രസിലേക്ക് ചേക്കേറി കഴിഞ്ഞതാണ്. ഈ സാഹചര്യത്തിൽ മറ്റൊരു കനത്ത തിരിച്ചടി കൂടി ബി ആർ എസിന് ഏറ്റുവാങ്ങേണ്ടി വരികയാണ്. മുപ്പത് വർഷക്കാലത്തെ ബന്ധം ഉപേക്ഷിച്ചാണ് മുൻ ഉപമുഖ്യമന്ത്രിയും ഖാൻപൂർ എം എൽ എയുമായ കടിയം ശ്രീഹരി ഇപ്പോൾ ബി ആർ എസ് വിട്ട് കോൺഗ്രസിലേക്ക് വരുന്നത്. അനുയായികളുടെ ഭാവി കണക്കിലെടുത്താണ് പാർട്ടി മാറാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബി ആർ എസ് പാർട്ടിയിൽ തുടരാനുള്ള സാഹചര്യമില്ലെന്നും ജില്ല വികസിക്കണമെങ്കിൽ ഭരണകക്ഷിയിൽ തുടരുന്നതാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. കടിയം ശ്രീഹരിയുടെ പാർട്ടി മാറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ ബി ആർ എസ് ഇപ്പോൾ ജാഗ്രതയിലാണ്. ശ്രീഹരിക്കെതിരെ നിയമസഭാ സ്പീക്കർ ഗദ്ദം പ്രസാദ് കുമാറിന് പരാതി നൽകാനാണ് ബി ആർ എസിന്റെ തീരുമാനം. വാറങ്കൽ ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീഹരിയുടെ മകൾ കാവ്യ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ വസതിയിൽ ഖാൻപൂർ മണ്ഡലത്തിലെ നേതാക്കൾ ഒത്തുകൂടിയിരുന്നു. ആ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. നിങ്ങൾ എന്ത് തീരുമാനമെടുത്താലും തങ്ങൾ പിന്തുണക്കുമെന്ന് മണ്ഡലം നേതാക്കൾ പറഞ്ഞതോടെ കടിയം ശ്രീഹരിയുടെ കോൺഗ്രസിലേക്കുള്ള യാത്ര തുടങ്ങുകയായിരുന്നു. കടുത്ത അവഗണനയാണ് തങ്ങൾക്ക് ബി ആർ എസ് പാർട്ടിയിൽ നിന്നും നേരിട്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പത്തു വർഷമായി പാർട്ടി അധികാരത്തിലിരുന്നെങ്കിലും തനിക്കൊപ്പമുള്ള നേതാക്കളും താനും പ്രവർത്തകരും പ്രതിപക്ഷത്തുള്ളതുപോലെ തന്നെയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുക്കും തോറും കോൺഗ്രസിന്റെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന വാർത്തകളാണ് തെലങ്കാനയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. പതിനേഴ് ലോക്സഭാ സീറ്റുകളുള്ള തെലങ്കാനയിൽ ചില സർവേകൾ പറയുന്നത് പത്ത് സീറ്റുകളിൽ കോൺഗ്രസ് വിജയിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പത്തിൽ കൂടുതൽ സീറ്റുകളിൽ ജയിക്കാൻ കോൺഗ്രസിന് സാധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല.